ഓം നമ ശിവായ. ഓം നമ ഓം നമ ശിവായ. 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 നമ ശിവായ. ഓം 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 നമ ശിവായ.
ഓം വിശുദ്ധായ നമ.
ഓം നമ ശിവായ.
ഓം ബുധാത്മനേ നമ.
ഓം നമ ശിവായ.
ഓം കൈവല്യായ നമ.
ഓം നമ ശിവായ.
ഓം സുദേശായ നമ.
ഓം നമ ശിവായ.
ഓം നിഷ്പ്രകായ നമ.
ഓം നമ ശിവായ.
ഓം സ്വരൂപിണേ നമ.
ഓം നമ ശിവായ.
ഓം സോമഭൂഷായ നമ.
ഓം നമ ശിവായ.
ഓം സോമവിഭൂഷിതായ നമ.
ഓം നമ ശിവായ.
കാലായ നമ.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം ബീജായ നമ.
ഓം നമ ശിവായ.
ഓം സർപ്പഭൂഷായ നമ.
ഓം നമ ശിവായ.
ഓം പശുനാമ്പതയേ നമ.
ഓം നമ ശിവായ.
ഓം പുരന്തരായ നമ.
ഓം നമ ശിവായ.
ഓം ഭദ്രായ നമ.
ഓം നമ ശിവായ.
ഓം പുരുഷായ നമ.
ഓം നമ ശിവായ.
ഓം ഓം ശുദ്ധബുദ്ധയേ നമ.
ഓം നമ ശിവായ.
ഓം വൃദ്ധസ്വരൂപായ നമ.
ഓം നമ ശിവായ.
ഓം തപസ്സേ നമ.
ഓം നമ ശിവായ.
ഓം പരമാത്മനേ നമ.
ഓം നമ ശിവായ.
ഓം പൂർവജായ നമ.
ഓം നമ ശിവായ.
ഓം സുരേശായ നമ.
ഓം നമ ശിവായ.
ഓം ബ്രഹ്മണേ നമ.
ഓം നമ ശിവായ.
ഓം അനന്തമൂർത്തയേ നമ.
ഓം നമ ശിവായ.
ഓം നിരക്ഷരായ നമ.
ഓം നമ ശിവായ.
ഓം സൂക്ഷ്മായ നമ.
ഓം നമ ശിവായ.
ഓം കൈലാസപതയേ നമ.
ഓം നമ ശിവായ.
ഓം നിരാമയായ നമ.
ഓം നമ ശിവായ.
ഓം കാന്തായ നമ.
ഓം നമ ശിവായ.
ഓം നിരാലങ്കായ നമ.
ഓം നമ ശിവായ.
ഓം നിരാലംബായ നമ.
ഓം നമ ശിവായ.
ഓം വിശ്വായ നമ.
ഓം നമ ശിവായ.
ഓം നിത്യായ നമ.
ഓം നമ ശിവായ.
ഓം യതയേ നമ.
ഓം നമ
ഓം ആത്മാരാമായ നമ.
ഓം നമ ശിവായ.
ഓം ഭവ്യായ നമ.
ഓം നമ ശിവായ.
ഓം പൂജ്യായ നമ.
ഓം നമ ശിവായ.
ഓം പരമേഷ്ഠിനേ നമ.
ഓം നമ ശിവായ.
ഓം വികർതനായ നമ.
ഓം നമ ശിവായ.
ഓം സൂര്യായ നമ.
ഓം നമ ശിവായ.
ഓം ശംഭവേ നമ.
ഓം നമ ശിവായ.
ഓം വിരൂപിണേ നമ.
ഓം നമ ശിവായ.
ഓം ഇന്ദ്രധ്വംസദിനേശായ നമ.
ഓം നമ ശിവായ.
ഓം കാലഹന്ത്രേ നമ.
ഓം നമ ശിവായ.
മനസ്സിനെ നമ.
ഓം നമ ശിവായ.
ഓം വിശ്വമാത്രേ നമ.
ഓം നമ ശിവായ.
ഓം ജഗദ്ധാത്രേ നമ.
ഓം നമ ശിവായ.
ഓം ജഗത്നേത്രേ നമ.
ഓം നമ ശിവായ.
ഓം ജടിലായ നമ.
ഓം നമ ശിവായ.
ഓം വിരാഗായ നമ.
ഓം നമ ശിവായ.
ഓം പവിത്രായ നമ.
ഓം നമ ശിവായ.
ഓം മൃഡായ നമ.
ഓം നമ ശിവായ.
ഓം ത്രിനേത്രായ നമ.
ഓം നമ ശിവായ.
ഓം ദക്ഷനാശകരായ നമ.
ഓം നമ ശിവായ.
ഓം സഹസ്രശിരസേ നമ.
ഓം നമ ശിവായ.
ഓം ജയരൂപായ നമ.
ഓം നമ ശിവായ.
ഓം സഹസ്രചരണായ നമ.
ഓം നമ ശിവായ.
ഓം യോഗികൃപത്മവാസിനേ നമ.
ഓം നമ ശിവായ.
ഓം ഷട്ചക്രായ നമ.
ഓം നമ ശിവായ.
ഓം വിശുദ്ധയേ നമ.
ഓം നമ ശിവായ.
ഓം കുലേശായ നമ.
ഓം നമ ശിവായ.
ഓം അവനിവർത്രേ നമ.
ഓം നമ ശിവായ.
ഓം ഭുവനേശായ നമ.
ഓം നമ ശിവായ.
ഓം ഹിരണ്യബാഹവേ നമ.
ഓം നമ ശിവായ.
ജീവവരദായ നമ.
ഓം നമ ശിവായ.
ഓം ആദിദേവായ നമ.
ഓം നമ ശിവായ.
ഓം ഭാഗ്യായ നമ.
ഓം നമ ശിവായ. ശിവായ.
ഗുരുപദരായ നമ.
ഓം നമ ശിവായ.
ഭഗരൂപായ നമ.
ഓം നമ ശിവായ.
ഓം പ്രസന്നായ നമ.
ഓം നമ ശിവായ.
ഓം ആനന്ദപര്യായ നമ.
ഓം നമ ശിവായ.
ഓം കൂടസ്ഥായ നമ.
ഓം നമ ശിവായ.
ഓം മോക്ഷബലായ നമ.
ഓം നമ ശിവായ.
ഓം ശാശ്വതായ നമ.
ഓം നമ ശിവായ.
ഓം വിരാഗിണേ നമ.
ഓം നമ ശിവായ.
ഓം യജ്ഞഭോക്ത്രേ നമ.
ഓം നമ ശിവായ.
ഓം സുഷേണായ നമ.
ഓം നമ ശിവായ.
ഓം തേജോമൂർത്തയേ നമ.
ഓം നമ ശിവായ.
ഓം ആശ്രമസ്ഥാപനായ നമ.
ഓം നമ ശിവായ.
ഓം വന്ദനേ നമ.
ഓം നമ ശിവായ.
ഓം സുന്ദരായ നമ.
ഓം നമ ശിവായ.
ഓം മൃഗപാണർപാണായ നമ.
ഓം നമ ശിവായ.
ഓം ശാരദാ വല്ലഭായ നമ.
ഓം നമ ശിവായ.
ഓം വിചിത്രമായിനേ നമ.
ഓം നമ ശിവായ.
ഓം അലങ്കൃഷ്ണവേ നമ.
ഓം നമ ശിവായ.
ഓം ഭഗമുഖ മഹാദർപ്പമദനായ നമ.
ഓം നമ ശിവായ.
ഓം അഷ്ടമൂർത്തയേ നമ.
ഓം നമ ശിവായ.
ഓം നിഷ്കളങ്കാ ഓം സർവ അമർത്യ അനാദികർത്രേ നമ.
ഓം നമ ശിവായ.
ഓം ഭുവന്തയേ നമ.
ഓം നമ ശിവായ.
ഓം സർഗസ്ഥിതി വിനാശാനാം കർത്രേ നമ.
ഓം നമ ശിവായ.
ഓം പ്രേരകായ നമ. ഓം കർപ്പൂരദേഹായ നമ.
ഓം നമ ശിവായ.
ഓം സർപ്പഹാരായ നമ.
ഓം നമ ശിവായ.
സംസാരപാരായ നമ.
ഓം നമ ശിവായ.
ഓം കമനീയായ നമ.
ഓം നമ ശിവായ.
ഓം വന്യദർപ്പ വിഘാതിനേ നമ. സൂര്യകോടി പ്രകാശായ നമ.
ഓം നമ ശിവായ.
ഓം നിഷ്ക്രിയായ നമ.
ഓം നമ ഓം നമ ശിവായ.
ഓം ചന്ദ്രകോടി സുശീലായ നമ. ഓം വിമലായ നമ.
ഓം നമ ഓം നമ ശിവായ.
ഗൂഢസ്വരൂപായ നമ. ഓം വിശാജാമ്പതയേ നമ.
ഓം നമ ശിവായ.
ഓം സത്യപ്രതിജ്ഞായ നമ.
ഓം നമ ശിവായ.
ഓം സമസ്തായ നമ.
ഓം നമ ശിവായ.
ഓം സമാധയേ നമ.
ഓം നമ ശിവായ.
ഓം ഏകരൂപായ നമ.
ഓം നമ ശിവായ.
ഓം ശൂന്യായ നമ.
ഓം നമ ശിവായ.
ഓം വിശ്വനാഭിഹൃതായ നമ.
ഓം നമ ശിവായ.
ഓം സർവോത്തമായ നമ.
ഓം നമ ശിവായ.
കാലായ നമ.
ഓം നമ ഓം നമ
ഓം പ്രാണിനാം സുഹൃദയേ നമ.
ഓം അന്നാനാം പതയേ നമ.
ഓം നമ ശിവായ.
ഓം ചിന്മാത്രായ നമ.
ഓം നമ ശിവായ.
ഓം ധ്യേയായ നമ.
ഓം നമ ശിവായ.
ഓം ധ്യാനഗമ്യായ നമ.
ഓം നമ ശിവായ.
ധ്യാനരൂപായ നമ.
ഓം നമ ശിവായ.
ഓം ശാശ്വതൈശ്വരവിഭായ നമ.
ഓം നമ ശിവായ.
ഓം വരിഷ്ഠായ നമ.
ഓം നമ ശിവായ.
ഓം ഗോത്രേ നമ.
ഓം നമ ശിവായ.
ഓം നിധനായ നമ.
ഓം നമ ശിവായ.
ഓം അഗ്രജായ നമ.
ഓം നമ ശിവായ.
ഓം യോഗീശ്വരായ നമ.
ഓം നമ ശിവായ.
ഓം യോഗായ നമ.
ഓം നമ ശിവായ.
ഓം യോഗഗമ്യായ നമ.
ഓം നമ ശിവായ.
ഓം പ്രാണേശ്വരായ നമ.
ഓം നമ ശിവായ.
ഓം സർവശക്തരായ നമ.
ഓം നമ ശിവായ.
ഓം ധർമാധാരായ നമ.
ഓം നമ ശിവായ.
ഓം ധന്യായ നമ.
ഓം നമ ശിവായ.
ഓം പുഷ്കലായ നമ.
ഓം
ഓം മഹേന്ദ്രോപേന്ദ്ര ചന്ദ്രാർക്കാമിതായ നമ.
ഓം നമ ശിവായ.
ഓം മഹർഷിവന്ദിതായ നമ.
ഓം നമ ശിവായ.
ഓം പ്രകാശായ നമ.
ഓം നമ ശിവായ.
ഓം സുധർമ്മിണേ നമ.
ഓം നമ ശിവായ.
ഓം ഹിരണ്യഗർഭായ നമ.
ഓം നമ ശിവായ.
ഓം ഹിരണ്യായ നമ. ഓം ധനാധ്യക്ഷായ നമ. ഓം സിദ്ധയേ നമ.
ഓം നമ ശിവായ.
ഓം മഹാഭൂതായ നമ. ഓം കൽപ്പായ നമ. ഓം കൽപ്പനാരഹിതായ നമ.
ഓം നമ
ഖ്യാതായ നമ. അയ നമ. ഓം തത്വായ നമ. ഓം വ്യാലകൽപ്പായ നമ. ഓം അരിഷ്ടമദനായ നമ. ഓം സുപ്രതീകായ നമ. ഓം ആശ്രവേ നമ. ഓം ബ്രഹ്മഗർഭായ നമ. ഓം വരുണായ നമ. ഓം അദ്രയേ നമ. ഓം കാലാഗ്നിരുദ്രായ നമ. ഓം ശ്യാമായ നമ. ഓം സുജനായ നമ. ഓം അഗർബുദ്ധ്യായ നമ. ഓം ജാരായ നമ. ഓം ദുഷ്ടാനാപതയേ നമ. ഓം സമയാനാഥായ നമ. ഓം സമയായ നമ. ഓം ഗുഹായ നമ. ഓം ദുർലംഘ്യായ നമ. ഓം ഛന്ദസാരായ നമ. ഓം ദ്രംശിനേ നമ. ഓം ജ്യോതിർലിംഗായ നമ. ഓം മിത്രതാം ഹിതകാരണേ നമ. ഓം കാരുണിധേയ നമ. ഓം ശ്ലോകായ നമ. ഓം ജയശാലിനേ നമ. ഓം ജ്ഞാനോദയായ നമ. ഓം ബീജായ നമ. ഓം ജഗദ്ഗ്രഭേദവേ നമ. ഓം അപദൂതായ നമ. ഓം ശിഷ്ടായ നമ. ഓം ഛന്ദസാമ്പതയേ നമ. ഓം ഭേന്യായ നമ. ഓം ഗുഹ്യായ നമ. ഓം സർവബന്ധവിമോചനേ നമ.
വിണങ്ങി വിളങ്ങില വണ്ണമിടും പല മാലകൾ നിൻ ഗളമതിലിട്ടു നിരന്തരമങ്ങു തിരിച്ചു തിരിച്ചു ഇടുന്നു. ഓം നമ ശിവായ ഓം നമോ നാരായണായ.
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 ഓം നമ ശിവായ. ഓം നമ ശിവായ.